എൻ്റെ പേരിൽ ഒരു ഫേക്കായിട്ടുള്ള ന്യൂസ് വന്നു, അതുകൊണ്ട് ശക്തമായ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട് പോലും പോലീസ് അനങ്ങാത്തതിൻ്റെ കാരണം മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ സമ്മർദ്ദം കൊണ്ടാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ 4-ാം തീയതിക്കുള്ളിൽ ഈ കേസ് എടുത്തില്ലെങ്കിൽ ഒരു സ്വകാര്യ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങാനാണ് വടകരയിലെ UDF RMP നേതൃത്വം തീരുമാനമെടുത്തിട്ടുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നടന്നത്. അതൊരു സ്ഥാനാർത്ഥി തന്നെ, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി തന്നെ അതിന് മുൻകൈ എടുത്തു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും അധികം ഞെട്ടിക്കുന്ന കാര്യം. ഇപ്പം നരേന്ദ്രമോദി പറയുന്ന അതേ രീതിയിൽ വർഗീയത മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ LDFും പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ടീച്ചറുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഏതാണ്ട് എന്താ പറയണ്ടേ, കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരും ഗുണ്ടകളുടെ അടിമപ്പണി ചെയ്യുന്നവരുമായിട്ട് കേരള പോലീസ് മാറി. ഇവരെയൊന്നും നിയന്ത്രിക്കാൻ ആർക്കും കഴിയുന്നില്ല. ഇവരുടെ തലപ്പത്തുള്ള മുഖ്യമന്ത്രിക്കും ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, DGPക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇത്രയും കുത്തഴിഞ്ഞൊരു സംവിധാനം കേരളത്തിലുണ്ടായി.